നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുതലിന്റെ സ്നേഹവായ്പും കാരുണ്യത്തിന്റെ രുചിയുമായി ഒരു ചായ മക്കാനി. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി കാളികാവ് അഞ്ചച്ചവിടി അങ്ങാടിയിൽ ഒരുക്കിയ മക്കാനിയിൽ കാരുണ്യ ചായ കുടിക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകൾ.
അഞ്ചച്ചവിടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വരുന്നവർക്ക് എല്ലാവർക്കും ചായയും പലഹാരങ്ങളും നൽകി. തുടർന്ന് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ബക്കറ്റിലേക്ക് സംഭാവന നിക്ഷേപിക്കുക. ഇങ്ങനെയാണ് ധനസമാഹരണം നടത്തിയത്. വയനാട് ദുരന്തമുണ്ടായ അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ അഞ്ചച്ചവിടിയിലെ 20 പേരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. മക്കാനിയിലൂടെ ലഭിക്കുന്ന മുഴുവൻ പണവും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. മക്കാനിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി നിർവഹിച്ചു.
അടുത്ത തലമുറയിലേക്ക് നല്ല സന്ദേശം കൈമാറുവാനും നമ്മുടെ നാട്ടിൽ സ്നേഹവും സന്തോഷവും നിലനിൽക്കാനും അത് സഹായകമാകും. കോവിഡ് നമ്മുടെ ബന്ധങ്ങളെയും ജീവിതത്തെയും വരിഞ്ഞു മുറുക്കിയ ഒരു കാലം. ശേഷം ഓരോ പ്രളയങ്ങളും വെള്ളപ്പൊക്കവും അനുബന്ധമായ സംവിധാനങ്ങളും നമ്മെ തളർത്തുമ്പോഴൊക്കെ നമ്മൾ ഈ സ്നേഹവും സന്തോഷവും കാണിച്ചിട്ടുണ്ട്. അത് നിലനിർത്താൻ നമുക്കെന്നും സാധിക്കേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്കൊരു പ്രചോദനമായി ഈ സംഗമം, ഈ പ്രവർത്തനം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് സകല വിജയഭാവുകങ്ങളും നേർന്ന്.
കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. K P Hyderali, V P A Nasar, panchayat vice president K Subaida, ward member Gopi Thalikkuzhi, doctor Mustafa Haji, P Abdurahiman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.